ഷാജിത ഷാജിയെപ്പറ്റി ഞാൻ 2 വീഡിയോ ചെയ്തിട്ടുണ്ടായി. ആദ്യം ചെയ്ത വീഡിയോ അവരുടെ ദയനീയ അവസ്ഥ കണ്ടപ്പോൾ മനസ്സിനെ വല്ലാതെ നോവിച്ചപ്പോൾ ചെയ്ത വീഡിയോ ആയിരുന്നു. അവർക്ക് എങ്ങനെയെങ്കിലും ആരെങ്കിലും സഹായിച്ച് അവരുടെ കുഞ്ഞുങ്ങളെ അവരുടെ കൂടെ തന്നെ നിർത്താൻ വേണ്ടി അവർക്ക് എവിടുന്നെങ്കിലും ഒരു സഹായം കിട്ടിയാൽ, കാരണം അവരതിൽ പറയുന്നുണ്ട് എൻ്റെ കുഞ്ഞുങ്ങളെ അവിടെയും ഇവിടെയും കൊണ്ടാക്കാതെ എനിക്ക് ഒരുമിച്ച് ജീവിക്കണമെന്നുള്ള രീതിയിൽ. പിന്നെ കഴുത്തിന് വലിയൊരു മുഴയും അങ്ങനെയൊക്കെ ആയി കണ്ടപ്പോൾ വല്ലാത്തൊരു ദയനീയ അവസ്ഥയായിരുന്നു അവരുടെ. പിന്നെ കുറേ വീഡിയോസുകൾ കണ്ടു, അവർ ചെയ്യുന്നതും അവരുടെ ഷോർട്സുകളും അവർ വേറെ കല്യാണം കഴിക്കാൻ പോകുന്നതും അങ്ങനെയൊക്കെ കണ്ടപ്പോൾ അവരോട് എന്താണ് ഈ കുട്ടി ഇങ്ങനെയെന്ന് തോന്നിയെങ്കിലും പിന്നെ വല്ലാത്തൊരു അവസ്ഥ കണ്ടപ്പോൾ ഞാൻ വീണ്ടും രണ്ടാമത് അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒരു വീഡിയോ ചെയ്തു. അവരുടെ പിന്നെ മഴവിൽ കേരളത്തിലുള്ള ഇൻ്റർവ്യൂവും കണ്ടു. അതിൽ ഭയങ്കരമായി ഒരു നാണവും പിന്നെ എൻ്റെ ഭർത്താവാണെന്നും പിന്നെ മഹർ കാണിച്ചുകൊണ്ട് പേരിപ്പോൾ പറയണ്ട എന്ന് പറയുന്നു. അങ്ങനെ ഒരുപാട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും അവർ പറയുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ അവൻ വേറെ കല്യാണം കഴിച്ചോട്ടെ, എനിക്ക് ബുദ്ധിമുട്ടില്ല. പിന്നെ പറയുന്നു കല്യാണം കഴിക്കാൻ ഞാൻ വിടില്ല, ലീഗലായി പോവും എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇന്ന് വേറെ ഒരു വോയിസ് കേൾക്കാൻ പല ചാനലിലും ഒരു വോയിസ് കേൾക്കാനിടയായി. റഹൂഫ് എന്ന് പറയുന്ന ആളെ വിളിച്ചിട്ട് അവൾ സംസാരിക്കുന്നതും അവനെ നിക്കാഹ് ചെയ്യാൻ വേണ്ടി നാട്ടിൽ വരാൻ നിർബന്ധിക്കുന്നു. പിന്നെ ഈ പെൺകുട്ടി തന്നെ മഹർ ഉണ്ടാക്കാൻ കൊടുത്തിട്ട് ആ ലോക്കറ്റിൽ എന്താണ് പേര് വെക്കേണ്ടത് എന്ന് പറയുമ്പോൾ റഹൂഫ് എന്ന് പറയുന്നവരുടെ സ്പെല്ലിങ് പറയും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവനെ ചതിച്ചപ്പോൾ, അവനെ തേച്ചപ്പോൾ അവൻ ഈ വോയിസ് മുഴുവൻ ലീക്കാക്കിയതാണ്. വേറെ ഒരു ചാനലിലേക്ക് കൂടി അവൻ ലീക്കാക്കിയതാണ്. എന്തായാലും ആദ്യം റഹൂഫിനെ സ്നേഹിച്ചിട്ട് പിന്നെ ഈ ഷറഫ് അലി എന്ന് പറയുന്ന ആളെ കല്യാണം കഴിക്കുന്നു അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ ഷാജിത ഷാജി തന്നെ ഞാൻ ആരെയും കല്യാണം കഴിച്ചിട്ടില്ല, ഞാൻ കല്യാണം കഴിച്ചത് എന്ന് പറഞ്ഞത് ഇതിൽ നിന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി, നമ്പർ കൊടുത്തത് കൊണ്ട് പലരും വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്, ഇതൊക്കെ പറഞ്ഞ് ജനങ്ങളെ മണ്ടന്മാരാക്കുന്നത് പോലുള്ള അവളുടെ ഒരു വീഡിയോയും കണ്ടു. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു കമൻറ്റ്. കാരണം ആ കുട്ടി നോർമലല്ല, ആ കുട്ടിയുടെ ഇൻ്റർവ്യൂകളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ആദ്യം മുതലേ തോന്നിയിരുന്നു, ആ ഒരു മഴവിൽ കേരളത്തിലെ ഇൻ്റർവ്യൂവിലൊക്കെ തോന്നിയിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അത് ഇന്നത് ഡിലേറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. പക്ഷേ ആ മെസ്സേജ് കണ്ടപ്പോൾ ഞാൻ അന്നേരം മുതൽ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായി അങ്ങനെ എന്തെങ്കിലും ആ കുട്ടിക്ക് ഉണ്ടാവുമോയെന്ന്. പിന്നെ ആ കുട്ടിയുടെ വോയിസ് കേട്ടപ്പോൾ, അതായത് റഹൂഫുമായി സംസാരിക്കുന്ന വോയിസ് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്, കുറ്റപ്പെടുത്താനോ അല്ല ചേർത്ത് പിടിക്കാനോ വേണ്ടിയല്ല, ആ പെൺകുട്ടിയുടെ ഒരു സംസാരത്തിൽ എനിക്ക് തോന്നിയത് ഭർത്താവ് നഷ്ടപ്പെട്ടു, അതെങ്ങനെയോ ആയിക്കോട്ടെ, എല്ലാവരും പറയുന്നത് പോലെ ഈ പെൺകുട്ടിയുടെ അവിഹിതം കണ്ടിട്ടോ അല്ലെങ്കിൽ തല്ലുപിടുത്തം കൊണ്ടോ എന്തുകൊണ്ടായാലും ഈ പെൺകുട്ടിയുടെ ഭർത്താവ് മരിച്ചു. 5 കുട്ടികളും ഈ പെൺകുട്ടി മാത്രം ഒറ്റപ്പെട്ടപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഒരു സപ്പോർട്ടില്ല, സ്വന്തം വീട്ടിൽ നിന്നും ഒരു സപ്പോർട്ടില്ല. അപ്പോൾ ഈ പെൺകുട്ടിയുടെ മാനസിക നില തന്നെ തകർന്നു പോയോ? കാരണം ഈ പെൺകുട്ടി റഹൂഫിനോട് പറയുന്ന ഒരു വാചകമുണ്ട്, എനിക്ക് എങ്ങനെയെങ്കിലും കല്യാണം കഴിക്കണം, എനിക്കൊരു ഭർത്താവ് വേണം, എനിക്കിങ്ങനെ വിധവ എന്നൊരു പേര് കേട്ട് മടുത്തു, എനിക്ക് ആ പേര് വേണ്ട. അത് ആ പെൺകുട്ടി പലപ്പോഴും പറയുമ്പോൾ പലരും അത് സെക്സിന് വേണ്ടിയാണ്, അല്ലെ അവളുടെ വികാരത്തിന് വേണ്ടിയാണ്, അങ്ങനെയൊക്കെ പറയും. ഞാനും ഇന്നലത്തെ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞെങ്കിലും ഇന്ന് ഈ പെൺകുട്ടിയുടെ വോയിസ് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്, പെട്ടെന്ന് കൂടെ ഉണ്ടായിരുന്ന ഭർത്താവ് അത് പറയുന്നുണ്ട്, 15 വയസ്സുള്ള മോനോട് എനിക്ക് പറയാൻ പറ്റുമോ, ഞാനെല്ലാം എൻ്റെ ഭർത്താവിനോടല്ലേ പറഞ്ഞത്. ശരി, ചിലപ്പം ഇവളുടെ അവിഹിതം കൊണ്ട് തന്നെ ആയിരിക്കാം ഭർത്താവ് ആത്മഹത്യ ചെയ്തത്. പക്ഷേ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു സംഭവം പോയി കഴിഞ്ഞാലേ നമുക്കതിൻ്റെ വിലയറിയൂ എന്ന് നമ്മൾ പറയുന്നില്ലേ? കയ്യിലിരിക്കുന്നത് പോയാലേ വിലയറിയൂ എന്ന് പറയുന്നത് പോലെ ഇപ്പോഴായിരിക്കാം ചിലപ്പോൾ ആ പെൺകുട്ടി ഒരു ഭർത്താവ്, ആ ഭർത്താവിന് വിലയില്ലെങ്കിലും ആ ഒരു ഭർത്താവിൻ്റെ സ്ഥാനത്തിന് ആ പെൺകുട്ടിക്ക് വില മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ 5 കുട്ടികളുമായി ഒറ്റപ്പെട്ടു പോയപ്പോൾ ആ പെൺകുട്ടിക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്തൊരവസ്ഥ പോലെ എനിക്ക് ആ ഒരു വോയിസിൽ നിന്ന് മനസ്സിലായി. അത് ചതിയാണോ? ഇപ്പോൾ റഹൂഫ് അത് വിട്ടു, ആ ഒരു വോയിസ് വിട്ടു. അപ്പോൾ അതിൽ ആരോ പറയുന്നത് കേട്ടു, റഹൂഫിന് വേറെയൊരു പെൺകുട്ടിയുമായി ബന്ധമുള്ളത് കൊണ്ടാണ് ആ റഹൂഫിനെ വിട്ടത് എന്നവൾ പറഞ്ഞത്. ചിലപ്പോൾ ആയിരിക്കാം, നമുക്കറിയില്ലല്ലോ. അവനവൻ അവനവനെ ന്യായീകരിക്കുന്നു. ഇപ്പോഴുള്ള അയാളും ചിലപ്പോൾ ഈ പെൺകുട്ടിയുടെ അടുത്ത് എത്തിപ്പെടണമെങ്കിൽ ആ ഷറഫ് അലിയും പെൺകുട്ടിയായി ചാറ്റ് ചെയ്തു, മോഹിപ്പിച്ചു, നിന്നെ ഞാൻ കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞു. ഒരുപാട് പൈസ ഈ പെൺകുട്ടീൻ്റെ അടുക്കുന്ന് വാങ്ങിയെടുത്തു. കാരണം സ്നേഹം കാണിക്കുമ്പം പെണ്ണുങ്ങൾ അങ്ങനെയാണല്ലോ, മക്കൾക്കായാലും ഭർത്താവിനായാലും ആർക്കായാലും വാരിക്കോരി കൊടുക്കുന്നത് പോലെ ഇവൻ എന്നെ കല്യാണം കഴിക്കും എന്നുള്ളൊരു ചിന്തയിൽ ഈ കിട്ടുന്ന പൈസയൊക്കെ മക്കൾക്ക് പോലും കൊടുക്കാതെ മക്കളെപ്പോലും ഒരു അകറ്റി നിർത്തിയതുപോലെ ഒരു സ്നേഹത്തിന് വേണ്ടിയോ അല്ല എങ്കിലൊരു ഭർത്താവ് എന്നുള്ളൊരു സ്ഥാനം കിട്ടാനോ ആളുകളുടെ മുമ്പിൽ ഞാൻ വിധവയല്ല എന്ന് തെളിയിക്കാനോ അല്ലെ ഈ ഭർത്താവിൻ്റെ വീട്ടിലെ പെങ്ങന്മാരുടെ ആ റംല എന്നൊക്കെ പറയുന്ന അവരോടൊരു വെല്ലുവിളിയായോ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ് ഈ പെൺകുട്ടി. ഏതായാലും പെൺകുട്ടിയുടെ ജീവിതമോ അതൊന്നുമല്ല മറ്റുള്ളവരൊക്കെ പറയുന്നത് പോലെ നമ്മളെല്ലാവരും പറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നത് ഈ പെൺകുട്ടി ഒരു സെക്സ് വേണ്ടിയോ അല്ല ഒരു അങ്ങനെയൊന്നുമല്ല, ഈ പെൺകുട്ടിക്ക് എന്തൊക്കെയോ ഒരു അവസ്ഥയിലാണ് ഈ പെൺകുട്ടി പോകുന്നതെന്ന് എൻ്റെ മനസ്സിലൊരു തോന്നൽ ആ ഒരു കുട്ടിയുടെ വോയിസ് ഇന്ന് കേട്ടപ്പോഴെനിക്കങ്ങനെ തോന്നി. ഇതൊക്കെ ഉണ്ടായത് ഏതിൻ്റെ വിധത്തിലായാലും ഇതിലൊക്കെ നഷ്ടം ഉണ്ടാവുന്നത് ആ 5 കുട്ടികൾക്കാണ്. ഈ ഉമ്മ ഇതുപോലെയായി നടക്കുമ്പോൾ ഈ 5 കുട്ടികളെ ശ്രദ്ധിക്കാനൊന്നും ഇവർ ഈ സമൂഹത്തിൽ തന്നെ ഒരു ഇൻ്റർവ്യൂവിലായാലും അവരൊരു വോയിസ് തരുന്നതായാലും അവരവരല്ലാത്ത രീതിയിലാണ് അവർ പറയുന്നത്. അങ്ങനെയുള്ളൊരു സ്ത്രീക്ക് ഈ മക്കളെ ശ്രദ്ധിക്കാനോ മക്കളുടെ പഠിപ്പിൽ ശ്രദ്ധിക്കാനോ ഭാവിയിൽ ശ്രദ്ധിക്കാനോ ഒരിക്കലും പറ്റില്ല. കാരണം അവർക്കൊരു കൂട്ടില്ല. അവർ പറയുന്നുണ്ട്, എനിക്ക് എന്തിനും ഒരു സപ്പോർട്ടിന് എനിക്കൊരാൾ വേണം. 15 വർഷമായിട്ട് എൻ്റെ ഇക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ ആ ഇക്കയുടെ വില അവൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇപ്പോഴായിരിക്കും ചിലപ്പോൾ അറിയുന്നത്.
അപ്പോൾ അതിൻ്റെ സ്ഥാനത്തൊരു റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ കണ്ടെത്തുന്നൊരു രീതിയായിട്ട് എനിക്ക് തോന്നി. പിന്നെ കൂടാതെ പലരും പറയുന്നത് പോലെ ഉമ്മയും അനിയത്തിമാരും ആരും ഇവൾക്കൊരു സപ്പോർട്ടില്ലല്ലോ. അത് ചിലപ്പോൾ പല വീടുകളിലും നമ്മൾ കാണുന്നതാണ്. അത് ഈ കുട്ടിയുടെ തെറ്റുകൊണ്ട് മാത്രമായിരിക്കില്ല. ചില സമയത്ത് ഈ 5 മക്കളും ഈ ഷാജിത ഷാജിയും ഇവർക്കൊരു ഭാരമാവുമോ എന്ന് വെച്ചിട്ടും ഇവരൊക്കെ മാറി നിൽക്കും കേട്ടോ. അത് നമുക്ക് ഞാൻ പലയിടത്തും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അവരൊക്കെ മാറ്റി നിർത്തി അവരൊരു സഹകരണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഷാജിത ഷാജിയെ കുറ്റപ്പെടുത്തണ്ട. എന്തായാലും ഷാജിദ വിചാരിക്കുന്നത് പോലെ എനിക്ക് പെൺകുട്ടിയല്ലല്ലോ, എനിക്ക് 5 ആൺകുട്ടികളല്ലേ എന്ന് പറയുമ്പോൾ ഷാജിദ ഉദ്ദേശിക്കുന്നത് എന്താ? പണ്ടത്തെ പോലെ ഒരു 18 വയസ്സാവുമ്പോൾ പെൺകുട്ടികളെ പകുതി പഠിച്ചു ഒരു 10ാം ക്ലാസ് വരെ എത്തി എങ്ങനെയെങ്കിലും കല്യാണം കഴിച്ചു വിടുമ്പോൾ കല്യാണ കമ്പോളത്തിൽ പെൺകുട്ടികൾക്കൊരു വിലയുണ്ടാവില്ല. ഇതുകൊണ്ടാണ് എനിക്ക് പെൺകുട്ടിയല്ലല്ലോ എന്ന് പറയുന്നത്. ഇന്ന് പെൺകുട്ടി ആൺകുട്ടികളും എല്ലാം സമം തന്നെയാണ്. പെൺകുട്ടികൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ പോലെ തന്നെയാണ് ആൺകുട്ടികളും. ആൺകുട്ടികൾ ഒറ്റക്കാവുമ്പോൾ അല്ലെ വീട്ടിലൊരു ശ്രദ്ധയില്ലാതിരിക്കുമ്പോൾ അവരെത്തിപ്പെടുന്നത് ഇങ്ങനെയുള്ള കുട്ടികളാണ് പല പല തെറ്റുകളിലേക്കും പോകുന്നത്. അപ്പോൾ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഒരുപോലെയാണ്. പെൺകുട്ടികൾക്കൊരു ഭാഗത്തുള്ള പ്രശ്നമാണെങ്കിൽ ആൺകുട്ടികൾക്ക് വേറെ ഭാഗത്തുള്ള പ്രശ്നമായിരിക്കും. എന്തായാലും അത് ഏത് കല്യാണമല്ല പ്രണയമല്ല ഭർത്താവല്ല ആരായാലും ഒരമ്മ എന്ന നിലയിൽ ആ കുട്ടികളുടെ, അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഒരമ്മയ്ക്ക് മാത്രമേ അവരെ ചേർത്ത് പിടിക്കാൻ പറ്റൂ. ഒരമ്മ തള്ളിക്കളഞ്ഞാൽ അല്ലെ അമ്മയിൽ നിന്നുള്ളൊരു ശ്രദ്ധ പോയാൽ ഈ കുട്ടികൾക്ക് വേറെ എവിടെയും, അതേത് യത്തീംഖാനയല്ല എവിടെ കൊണ്ടുവിട്ടാലും ഒരു പരിധി വരെ, ആ ഒരു ടീനേജ് ആ സമയം വരെയെങ്കിലും ഈ കുട്ടികൾക്കെല്ലാം അമ്മയുടെ നല്ല ശ്രദ്ധ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഈ പെൺകുട്ടിയെ ഒരു ഡോക്ടറെ അടുത്ത് കൊണ്ടുപോവോ അല്ല ആരെങ്കിലും നല്ലതായിട്ട് ഈ പെൺകുട്ടിക്കൊന്ന് ഉപദേശം കൊടുക്കുകയോ ചെയ്യണമെന്ന് ഞാൻ മനസ്സിലാലോചിക്കുക. കാരണം വരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല പയ്യൻ വരുമെങ്കിൽ ആ സമയത്ത് കല്യാണം കഴിക്കാം. ഇപ്പോൾ കുട്ടികളുമായി നല്ല ഇപ്പോൾ ക്യാഷൊക്കെ കിട്ടുന്ന നല്ലൊരു യൂട്യൂബ് ചാനലുണ്ട്. അതൊക്കെ നോക്കി മറ്റുള്ളവരെന്ത് പറഞ്ഞോട്ടെ, നമുക്കിപ്പോൾ എല്ലാവരും പറയുന്നതനുസരിച്ച് ജീവിക്കാൻ കഴിയില്ല. 15 വയസ്സുള്ളൊരു മോനുണ്ടല്ലോ, ആ മോനോട് സങ്കടങ്ങൾ പറയുക, മോൻ്റെ കൂടെ എല്ലാവിടെയും പോവുക. അതിനുശേഷം അധികം പ്രായമൊന്നും ആയില്ലല്ലോ, ഒരു 3-4-5 വർഷമാകുമ്പോഴത്തേക്ക് ഈ ആൺകുട്ടി ഒരു മുതിർന്ന ഒരു 10-20 വയസ്സാവും. ആ സമയത്ത് വേണമെങ്കിലും ഈ ഷാജിദക്ക് കല്യാണം കഴിക്കാമല്ലോ. മോൻ്റെ ഒരു കൺട്രോളും മോൻ്റെ ഒരു ശ്രദ്ധയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ എടുത്തു ചാടി ഓരോരുത്തരുടെ പുറകിൽ പോയി ഷാജിദയുടെ മാത്രം ജീവിതമല്ല, ഈ 5 മക്കളുടെ ജീവിതം കൂടിയാണ് ഷാജിദ കളയുന്നത്. അതൊന്ന് ഷാജിദ ശ്രദ്ധിക്കണം. എന്തായാലും ഈ പെൺകുട്ടിയുടെ മനസ്സിന് കാര്യമായ പ്രശ്നമുണ്ട്. ആ ഒരു വോയിസ് കേൾക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഏതെങ്കിലും ഒരാളെ പിടിച്ച് ഈ വിധവ എന്നുള്ളൊരു സ്ഥാനം മാറ്റി ഒരാളെ അവിടെ വെക്കണം എന്നുള്ളൊരു രീതിയിലാണ് ആ ഒരു സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്.